കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മല്ലിച്ചെടി നമ്മളുടെ ചെടിച്ചട്ടി തന്നെ വളർത്തുന്നതിൻ്റെ. അപ്പോൾ അതിൽ വന്നിരിക്കുന്ന ഒരുപാട് ഡൗട്ട്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്കിത് മുളയ്ക്കാതെ പോകുന്നതെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഇതിൽ കാണിക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ക്രഷ് ചെയ്ത് രണ്ട് ഇതളായിട്ട് വരും. ഒരു മല്ലി സീഡ് തന്നെ രണ്ട് സീഡായിട്ട് വരും കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് അധികം പ്രഷറൊന്നും കൊടുക്കാതെ ചപ്പാത്തി പരത്തുന്ന ആ റോളർ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്താൽ മതി. ഇങ്ങനെ രണ്ടെണ്ണമായിട്ട് കിട്ടും. അതിന് ശേഷം ഇത് ഒരു ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും ഈ വെള്ളത്തിൽ കുതിർത്തി വെക്കണം. ഇത് നല്ല രീതിയിൽ കുതിർന്ന് കഴിഞ്ഞാൽ മാത്രമേ മുളയ്ക്കുള്ളൂ. ഇല്ലെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. നമ്മൾ മണ്ണിലേക്ക് ഇടുമ്പോൾ ഇങ്ങനെ തന്നെ മണ്ണിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് കുതിരില്ല. അതുകൊണ്ട് തന്നെ വെള്ളം ഉള്ളിലേക്ക് എത്തുകയില്ല, ഇത് മുളയ്ക്കുകയില്ല. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ളൊരു മിസ്റ്റേക്ക്. പിന്നൊന്ന് ഇത് നമ്മൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്ത് എടുത്തിട്ടില്ലെങ്കിൽ മുളയ്ക്കാൻ ഒരുപാട് ടൈം എടുക്കും. പിന്നെ നമ്മൾ ഇടുന്ന മല്ലി വറുത്ത് പോയിട്ടുള്ളതാണോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് വരുത്തുക. വറുത്ത് പോയ മല്ലി പിന്നെ മുളയ്ക്കില്ലല്ലോ. അപ്പോൾ അതെന്തായാലും ഒന്ന് ചെക്ക് ചെയ്യുക. നമ്മൾ വാങ്ങിക്കുന്ന മല്ലി പച്ച മല്ലി തന്നെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ സ്പ്ലിറ്റാക്കിയിട്ട് നമ്മൾ ഒരു ദിവസം വെള്ളത്തിൽ കുതിർത്തിയിട്ട് നിങ്ങൾ മുളപ്പിക്കാൻ വെക്കുകയാണെങ്കിൽ എന്തായിട്ടും ഇത് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ ഒരു പതിനെട്ട് ദിവസം ആകുമ്പോഴേക്ക് തന്നെ ഇത് നമുക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് വിളവെടുത്ത് തുടങ്ങാം. നമുക്ക് അത്യാവശ്യത്തിന് ഇലകളൊക്കെ കിട്ടി തുടങ്ങും. ഇപ്പം ഞാൻ പിന്നെ രണ്ടാമത് കാണിച്ചിരിക്കുന്നത് ഒരു ഇരുപത്തിരണ്ട് ദിവസമായിട്ടുണ്ട് കേട്ടോ. ഇത്രയും നമ്മളുടെ ഒരു ഏകദേശം ഒരു മുഴം വലിപ്പത്തിൽ അത് വളർന്നു വരും. നമ്മൾ പിന്നെ ഇടുന്ന വളത്തിനൊക്കെ അനുസരിച്ചിരിക്കും. എന്തോ പറയുക, അത്യാവശ്യം നല്ല രീതിയിൽ വലിയ ചട്ടി എടുത്തിട്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. അത്യാവശ്യം നല്ല വായ്വട്ടമുള്ള ചെടിച്ചട്ടി എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മണ്ണ് ഇടാൻ കഴിയുമല്ലോ. അപ്പോൾ ആ രീതിയിൽ ചെടിച്ചട്ടിയിൽ വളർത്താൻ നോക്കുക. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ മൂന്ന് കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ ചെടിച്ചട്ടിയിൽ ഇതുപോലെ മല്ലിയില വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് കീടനാശിനിയൊന്നും ഉപയോഗിക്കാത്ത മല്ലിയില കഴിക്കാൻ കഴിയുമല്ലോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക. ഇനി വേറൊരു വിഷയമായിട്ട് വേറൊരു വീഡിയോയിൽ പിന്നെ കാണുന്നവരേക്കും ബൈ ബൈ.